എല്ലാ പ്രേക്ഷകർക്കും Astro For U Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നിങ്ങളെ അവർ മനസ്സിലാക്കുന്നു, തിരിച്ചു വരാൻ അവർ ആഗ്രഹിക്കുന്നു, അത് ഉടൻ ഉണ്ടാകുന്നതിനെക്കുറിച്ചാണ്. ഇഷ്ട വ്യക്തിയെ മനസ്സിലോർത്ത് ഒരു ഫയൽ തിരഞ്ഞെടുക്കുക, അതിനുശേഷം വീഡിയോ തുറന്ന് കാണുക. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് ഒന്നാമത്തെ പൈലായ ഞണ്ട് ന്റെ രൂപം പൈലായി സ്വീകരിച്ചവരുടെ റീഡിങ്ങിലേക്ക് പോകാം. അവർ നിങ്ങളെ മനസ്സിലാക്കുന്നു, നിങ്ങളെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന വ്യക്തിയായിരുന്നു. പക്ഷേ ചില ആളുകൾ പ്രതിസന്ധികൾ സൃഷ്ടിച്ചു, ചില തെറ്റായ കാര്യങ്ങൾ പറഞ്ഞു പരത്തി നിങ്ങളെയും ആ വ്യക്തിയെയും തമ്മിൽ അകറ്റുവാനുള്ള പല ശ്രമങ്ങളും നടന്നു. അതിലെ പല ശ്രമങ്ങൾ പരാജയപ്പെട്ടെങ്കിലും ചില ശ്രമങ്ങൾ അവർ താൽക്കാലികമായി വിജയിക്കുകയും നിങ്ങളെയും ആ വ്യക്തിയെയും തമ്മിൽ തെറ്റിദ്ധരിപ്പിക്കാൻ അവർക്ക് സാധിക്കുകയും ചെയ്തു. അത്തരത്തിലുള്ള തെറ്റിദ്ധരിപ്പിക്കൽ മൂലം നിങ്ങൾക്ക് പലതരത്തിലുള്ള മാനസിക വ്യഥകളുണ്ടായി, മാനസികമായിട്ട് നിങ്ങൾക്ക് ദുഃഖങ്ങളുണ്ടായി. തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിച്ച ആളുകൾ പല രീതിയിൽ നിങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയും നിങ്ങളുടെ വ്യക്തിക്കുള്ളിൽ ചില തെറ്റായ നിഗമനങ്ങൾ നടത്തുകയൊക്കെ ചെയ്തു. പക്ഷേ അത്തരം തെറ്റായ വാർത്തകളെയും തെറ്റായ പ്രശ്നങ്ങളെയും അതിജീവിച്ചുകൊണ്ട് നിങ്ങളുടെ വ്യക്തി തിരിച്ചു വരുന്നു. അതായത് നിങ്ങളുടെ വ്യക്തിക്ക് മനസ്സിലായി നിങ്ങളായിരുന്നു ശരിയെന്നുള്ളത്. എത്ര ആളുകൾ തെറ്റിദ്ധരിക്കാൻ പ്പിക്കാൻ ശ്രമിച്ചപ്പോൾ അതെല്ലാം പരാജയപ്പെട്ടു. തുടക്കത്തിൽ നിങ്ങളുടെ വ്യക്തിക്ക് ചില ഈഗോസ് ഉണ്ടായതുകൊണ്ട് അത് മറ്റ് അവർ പറയുന്നത് നിങ്ങളുടെ വ്യക്തി വിശ്വസിക്കുകയോ ഒക്കെ ചെയ്തിട്ടുണ്ട്. ആ അത്തരത്തിൽ വിശ്വസിച്ചതിൻ്റെ ഫലമായി ചില തെറ്റിദ്ധാരണകൾ നിങ്ങൾക്കിടയിൽ ഉണ്ടായി എന്നുള്ളത് സത്യമാണ്. പക്ഷേ ഇപ്പോൾ ആ തെറ്റിദ്ധാരണകൾ മാറിയിരിക്കുന്നു. ആ വ്യക്തി തിരിച്ചു വരാൻ ഒരുങ്ങുന്നു. അത് ഉടനുണ്ടാകും. കാരണം ആ വ്യക്തിക്ക് കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കാനുള്ള ഒരു സൗഭാഗ്യം ലഭിച്ചിരിക്കുന്നു. ഇനി ആ കാര്യങ്ങൾ മനസ്സിലാക്കിയതനുസരിച്ച് ആ വ്യക്തി ഉടൻ നിങ്ങളിലേക്ക് എത്തും. ഇപ്പോൾ ചെറിയൊരു കുറ്റബോധം ആ വ്യക്തിക്കുണ്ട്. കാരണം തൻ്റെ പ്രവൃത്തി മൂലം, തൻ്റെ തെറ്റിദ്ധാരണ മൂലമാണല്ലോ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിരുന്നതെന്നുള്ള ഒരു ഇതുണ്ട്. ആ ഒരു ദുഃഖം ആ വ്യക്തിയുടെ മനസ്സിലുണ്ട്. നഷ്ടപ്പെട്ടതിന് ശേഷം തിരിച്ചെടുക്കുന്ന ഒരവസ്ഥ നിങ്ങളുടെ പ്രണയ ജീവിതത്തിൽ വരുന്നു. ആ വ്യക്തിയെ സംബന്ധിച്ച് ആ വ്യക്തി ഒരിക്കൽ ചില ആളുകളുടെ വാക്കുകൾ വിശ്വസിച്ചുകൊണ്ട് നിങ്ങളെ നഷ്ടപ്പെടുത്തിയതാണ്. ഇപ്പോൾ തിരിച്ചു വരാൻ ആ വ്യക്തി ഒരുങ്ങുന്നു എന്നുള്ളതാണ്. ആ വ്യക്തിക്ക് നിങ്ങളിലേക്ക് തിരിച്ചെത്താൻ ആഗ്രഹമുണ്ട്, നിങ്ങളിലേക്ക് തിരിച്ചെത്താൻ ആ വ്യക്തി ഒരുങ്ങുന്നു എന്നുള്ള കാര്യമാണ് ഉള്ളത്. തീർച്ചയായിട്ടും നിങ്ങളുടെ വ്യക്തിക്ക് തിരിച്ചെത്താൻ സാധിക്കും, നിങ്ങളുടെ വ്യക്തി തിരിച്ചെത്തും എന്നുള്ളത് തന്നെയാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. ആത്മവിശ്വാസക്കുറവ് നിങ്ങളുടെ വ്യക്തിക്കുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ചില ആളുകൾ പറയുന്നത് അതേപടി വിശ്വസിച്ചുകൊണ്ട് ആ വ്യക്തി നിങ്ങൾക്കെതിരെ ആ സമയത്ത് നീങ്ങിയത്. ആത്മവിശ്വാസം നിങ്ങളെ മനസ്സിലാക്കുന്നതിന് ആ വ്യക്തി സമയമെടുത്തില്ല, സാവകാശം എടുത്തില്ല. അങ്ങനെ ആ വ്യക്തി നിങ്ങളെ മനസ്സിലാക്കുന്നതിന് സമയവും സാവകാശം എടുത്തിരുന്നെങ്കിൽ ഒരുപക്ഷേ കൂടുതൽ ആ വ്യക്തി നിങ്ങൾ തമ്മിൽ പിരിയേണ്ടി വരില്ലായിരുന്നു. പക്ഷേ ചില കോൺഫ്ലിക്റ്റുകളുണ്ടായി, അഭിപ്രായ ഭിന്നതകൾ നിങ്ങളും ആ വ്യക്തിയും തമ്മിലുണ്ടായി. ആ അഭിപ്രായ ഭിന്നതകളുടെ എല്ലാം പ്രതിസന്ധി മൂലം നിങ്ങൾക്കും ആ വ്യക്തിക്കും ചില ആളുകളുണ്ടാക്കിയ നാടകങ്ങളിലേക്ക് അകപ്പെടേണ്ടി വന്നു.
വ്യക്തിപരമായ അഭിപ്രായ വ്യത്യാസങ്ങൾ, നിങ്ങളും ആ വ്യക്തിയും തമ്മിലുള്ള വ്യക്തിപരമായ അഭിപ്രായ വ്യത്യാസങ്ങളും സംഘർഷങ്ങളും ഉണ്ടായി. ആ സംഘർഷങ്ങൾക്കൊക്കെ ശേഷം ഭാവിയിൽ നിങ്ങൾ കൂടുതൽ ഒരുമിച്ച് മുന്നോട്ട് പോകും. കാരണം ആരൊക്കെയാണോ തെറ്റിദ്ധാരണകൾ ഉണ്ടാക്കിയത് അവരെക്കുറിച്ച് കൃത്യമായി നിങ്ങളുടെ വ്യക്തി പഠിച്ചിരിക്കുന്നു. നിങ്ങളുടെ വ്യക്തി കൃത്യമായി അത്തരം ആളുകളെക്കുറിച്ചും അവരുടെ സ്വഭാവത്തെക്കുറിച്ചും പഠിച്ചിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇനി തകരാതെ ഇനി പ്രാക്ടിക്കലായിട്ട് ചിന്തിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയും. അത് വലിയൊരു ഊർജ്ജമാണ്. നിങ്ങളുടെ വ്യക്തിക്ക് ഇപ്പോൾ സത്യമായിട്ടും അറിയാം നിങ്ങൾ മാത്രമേ ആ വ്യക്തിയെ സംരക്ഷിക്കുകയുള്ളൂ എന്നും നിങ്ങളുടെ ആ വ്യക്തിയുടെ സ്വപ്നങ്ങൾ സംരക്ഷിക്കാനും സുരക്ഷിതമായൊരു സ്ഥലത്ത് ആ വ്യക്തിയെ എത്തിക്കാനും നിങ്ങൾ മാത്രമേ ഉള്ളൂ എന്ന് ആ വ്യക്തി സത്യമായിട്ട് അറിയുന്നു, മനസ്സിലാക്കുന്നു. ആ വ്യക്തി തിരിച്ചു വരുന്നു. അടുത്തതായിട്ട് ആ വ്യക്തി തിരിച്ചു വരുന്നൊരവസ്ഥ, രണ്ടാമത്തെ പൈലായ മത്സ്യം പൈലായി തിരഞ്ഞെടുത്ത ആളുകളുടെ ഈ വ്യക്തിക്ക് സ്വയമേവ ചില തെറ്റിദ്ധാരണകളുണ്ടായി. മറ്റുള്ളവർ പറഞ്ഞിട്ടല്ല ഇവിടെ. ആ വ്യക്തിക്ക് ഒരുപക്ഷെ ചില അഹങ്കാരമോ ചില അഹംബുദ്ധിയോ ഞാനാണ് വലുതെന്നുള്ള ചിന്തയോ നിങ്ങളെ അവഗണിക്കേണ്ടതിൻ്റെ ആവശ്യകതയോ നിങ്ങൾ കൂടുതൽ അധികാരം സ്ഥാപിക്കുകയാണെന്നുള്ള തെറ്റിദ്ധാരണ ഒക്കെ ഉണ്ടായി കാണാം. അങ്ങനെ ആ വ്യക്തി കാണിച്ച ചില പ്രശ്നങ്ങൾ, ചില പ്രതിസന്ധികൾ, അതുമൂലം നിങ്ങൾക്ക് നഷ്ടമുണ്ടായി. നിങ്ങൾക്കുണ്ടായ നഷ്ടം അത് വളരെ വലുതാണ്. ആ നഷ്ടം നിങ്ങൾക്ക് സഹിക്കാൻ കഴിയുന്നതിലപ്പുറമാണ്. ആ നഷ്ടം ഉണ്ടായതുകൊണ്ട് നിങ്ങൾക്ക് പിടിച്ചു നിൽക്കാൻ കഴിയാത്തൊരവസ്ഥയുണ്ടായി. ആ വ്യക്തിയുടെ പെരുമാറ്റം മോശമായി. നിങ്ങൾ ആ വ്യക്തിക്ക് വേണ്ടി എല്ലാം നൽകി, ആ ജീവിതത്തിലെ വിഭവങ്ങളെല്ലാം നൽകിയിട്ടും ആ വ്യക്തിക്ക് സ്വയമേവ തെറ്റിദ്ധാരണയുണ്ടായി. എന്തൊക്കെയോ പറഞ്ഞു, എന്തൊക്കെയോ പ്രവർത്തിച്ചു. ഇപ്പോൾ ആ വ്യക്തി തിരിച്ചു ചിന്തിക്കുന്നു. ആ വ്യക്തിക്ക് ചില ദുർബോധനങ്ങളുണ്ടായി. ആ വ്യക്തിക്ക് നിങ്ങളിൽ നിന്ന് അകറ്റാൻ വേണ്ടി, ആ വ്യക്തിയെ അകറ്റാൻ വേണ്ടി, കാരണം നിങ്ങളുമായിട്ട് യോജിക്കുമ്പോൾ ആ വ്യക്തിക്കുണ്ടാവുന്ന ഗുണങ്ങൾ ആ വ്യക്തിയുടെ ജീവിതത്തിൽ ഉണ്ടാകാതിരിക്കാൻ വേണ്ടി ചില ആളുകൾ ശ്രമിച്ചു. അതിൽ ആ വ്യക്തി വീണുപോയി. അതിൽ ആ വ്യക്തി വീണുപോയപ്പോൾ ആ വ്യക്തിക്കുണ്ടായ ചില നഷ്ടങ്ങൾ, ചില പ്രതിസന്ധികൾ, അതാണ് ഇവിടെ കാണുന്നത്. ഏതായാലും കാര്യങ്ങൾ കൂടുതൽ ഭംഗിയായിട്ട് ഇപ്പോൾ പോകുന്നു. ഒരുപാട് പോസിറ്റീവ് ഓപ്പർച്യൂണിറ്റികൾ നിങ്ങൾക്കുണ്ടാവുന്നു. തെറ്റിദ്ധാരണകൾ ആ വ്യക്തിയുടെയും മാറിയിരിക്കുന്നു. മോശം കാലഘട്ടം മാറിയിരിക്കുന്നു. ഇനി വളരെ പെട്ടെന്നുള്ള മാറ്റങ്ങളും പെട്ടെന്നുള്ള ചലനങ്ങളും ഉണ്ടാകുകയും നിങ്ങൾക്ക് ജീവിതത്തിൽ വിജയക്കൊടി പാറിക്കാൻ കഴിയുകയും ചെയ്യും. ജീവിതത്തിൽ വിജയക്കൊടി പാറിച്ച് ശക്തമായി മുന്നോട്ട് പോകാനുള്ള ഭാഗ്യം നിങ്ങൾക്ക് സിദ്ധിക്കുന്നു. ആ ഭാഗ്യത്തിൽ അധിഷ്ഠിതമായിട്ട് നിങ്ങൾക്ക് ജീവിതത്തിൽ വിജയിക്കാൻ സാധിക്കുന്നു. ജീവിതത്തിൻ്റെ പല ഘട്ടങ്ങളിലും പരാജയപ്പെട്ടു പോകുന്നൊരവസ്ഥയുണ്ടായി. ജീവിതത്തിലൊരു പുതിയ സ്റ്റാർട്ടിങ് ഉണ്ടാവുന്നു. ആ വ്യക്തി നിങ്ങളെ വിശ്വസിക്കുന്നുണ്ട്, നിങ്ങൾക്ക് നിങ്ങളിൽ വിശ്വാസമുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാ പ്രതിസന്ധികളെയും അതിജീവിച്ചുകൊണ്ട് ജീവിതത്തിൽ മുന്നോട്ട് പോകാനുള്ളൊരു സൗഭാഗ്യം നിങ്ങൾക്കുണ്ടാകുന്നു. കാര്യങ്ങൾ തെളിഞ്ഞു തെളിഞ്ഞു വരുന്നു. നിങ്ങളുടെയും ആ വ്യക്തിയുടെയും ബന്ധത്തിൻ്റെ ആത്മാർത്ഥത, പ്യൂരിറ്റി, അതിൻ്റെ പവിത്രതയാണ് ഇവിടെ വിജയിക്കുന്നത്. എല്ലാ സംഘർഷങ്ങളും പ്രശ്നങ്ങളും തെറ്റിദ്ധാരണകളും അകൽച്ചകളും നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ഉണ്ടായപ്പോഴും ആ ബന്ധത്തിൻ്റെ പ്യൂരിറ്റിയാണ് ഇവിടെ കാണുന്നത്. ആ ബന്ധത്തിൻ്റെ പ്യൂരിറ്റി മൂലം ജീവിതത്തിൽ വളരെ ഭംഗിയായിട്ട് മുന്നോട്ട് പോകാനായിട്ട് കഴിഞ്ഞിരിക്കുന്നു. അത് ജീവിതത്തിൽ ഏറ്റവും വലിയൊരു നന്മ മാറിയിരിക്കുന്നു. ഇപ്പോൾ നിങ്ങൾക്ക് രണ്ടുപേർക്കും കൃത്യമായിട്ടറിയാം നിങ്ങൾക്കൊരിക്കലും പിരിയാൻ കഴിയില്ലെന്ന്. ആരൊക്കെ എന്തെല്ലാം കുഴപ്പങ്ങൾ ഇനി ഉണ്ടാക്കാൻ ശ്രമിച്ചാലും ആ പ്രശ്നങ്ങളിലേക്കൊന്നും നടക്കാതെ ജീവിതത്തിൽ വളരെ സൗഭാ സൗഭാഗ്യകരമായിട്ട് പോകാൻ കഴിയും. വളരെ നല്ല രീതിയിൽ ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ കഴിയും. എല്ലാ പ്രതിസന്ധികളെയും അതിജീവിച്ചുകൊണ്ട്, എല്ലാ പ്രശ്നങ്ങളെയും അതിജീവിച്ചുകൊണ്ട് പോസിറ്റീവായിട്ട് മുന്നോട്ട് പോകാനുള്ള ഭാഗ്യം ഉണ്ടാവും. നിങ്ങൾ ശക്തമായി നിൽക്കുക. കാരണം നിങ്ങൾ തമ്മിലുള്ള ഹിഡൻ ഡെപ്തിൽ, ആഴത്തിലുള്ള ഇഷ്ടമാണ് ഇവിടെ വ്യക്തമാകുന്നത്. ആഴത്തിൽ ഉള്ള ഇഷ്ടം ഉള്ളത് കൊണ്ട് തന്നെ പോസിറ്റീവായിട്ട് നിങ്ങൾക്കും നിങ്ങളുടെ വ്യക്തിക്കും മുന്നോട്ട് പോകാൻ കഴിയും. എല്ലാ പ്രതിസന്ധി ഘട്ടങ്ങളെയും തരണം ചെയ്തുകൊണ്ട്, എല്ലാ പ്രശ്നങ്ങളെയും നിങ്ങൾ തരണം ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയും. ആഴത്തിലുള്ള ഇഷ്ടമാണ്. ആ വ്യക്തി ഇപ്പോൾ വിശ്വസിക്കുന്നുണ്ട് ആ വ്യക്തിയുടെ എല്ലാ സ്വപ്നങ്ങളും സാക്ഷാത്കരിക്കാൻ നിങ്ങൾ വേണം. നിങ്ങളുടെ സാന്നിധ്യവും സാമീപ്യവും ഉണ്ടെങ്കിൽ ഏത് പ്രതിസന്ധികളെയും അതിജീവിച്ചുകൊണ്ട് രക്ഷപ്പെടാൻ കഴിയും. നിങ്ങളുടെയും ആ വ്യക്തിയുടെയും, ആ വ്യക്തിക്ക് പ്രത്യേകം അറിയാവുന്ന ഒരു കാര്യമാണ്, ആ വ്യക്തിയുടെ സ്വപ്നങ്ങൾ സംരക്ഷിക്കുന്നതിന്, ആ വ്യക്തിയുടെ സ്വപ്നങ്ങൾ എന്നെന്നും സംരക്ഷിച്ചു നിർത്തുന്നതിന് നിങ്ങളുടെ സാന്നിധ്യം ആവശ്യമാണെന്ന് ആ വ്യക്തിക്കറിയാം. നിങ്ങൾ ഉണ്ടെങ്കിൽ ആ വ്യക്തിയുടെ എല്ലാ സ്വപ്നങ്ങളും സാക്ഷാത്കരിക്കും. ആ വ്യക്തിയെ പരിപൂർണമായി സംരക്ഷിക്കുന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെ ശക്തമായി മുന്നോട്ട് പോവുക. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.